ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വന്നത്. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ്, ഒരു shopping വ്ളോഗാണ്. അപ്പോൾ ആദുവിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദു ഉള്ളപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട് നമ്മൾ പുറത്തിറങ്ങുന്നത്. അപ്പോൾ സിനിമയായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ സിനിമ നമുക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മൾ നേരെ പോയത് ജ്വല്ലറിയിലേക്കായിരുന്നു. ജ്വല്ലറിയിൽ പോയത് അമ്മക്കൊരു ലോക്കറ്റ് മാറ്റിയെടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ജ്വല്ലറിയിൽ പോയി. അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല, അമ്മക്ക് വയ്യ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ സെലക്ട് ചെയ്ത് അമ്മക്കൊന്ന് അയച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരെ പോയത് ലൊലിനിലേക്കായിരുന്നു. അങ്ങനെ നമ്മൾ സാധനമൊക്കെ ഓർഡർ ചെയ്തു. ഒരു കേക്ക് പീസും ഒരു ഡൊണാറ്റോ ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര സൈലന്റ് ആയിരുന്നു, നല്ല രസമായിരുന്നു. ഒരുപാട് അങ്ങനെ ആൾക്കാരും തിരക്കും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പുറത്ത് നല്ല മഴ പിടിക്കുന്നുണ്ടായിരുന്നു, അതൊന്നും നമ്മൾ കാര്യമാക്കിയില്ല. അപ്പോൾ കേക്ക് പീസും ഡൊണാറ്റും എത്തി, നമ്മളത് ഷെയർ ചെയ്ത് രണ്ടുപേരും കഴിച്ചു. അതിനുശേഷം നമ്മൾ ഇത് മാത്രം പോരല്ലോ എന്ന് വിചാരിച്ച് ചിക്കൻ്റെ ഒരു സാധനം കൂടെ നമ്മൾ നോക്കി. അപ്പോൾ മെനു കാർഡ് കുറേ തപ്പി തപ്പി രണ്ടുപേരും കൂടെ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ച ഒരു സാധനമാണിത്. ഇതിൻ്റെ പേരെന്തോ ചിക്കൻ ബോളോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മയണൈസ്, സ്പെഷ്യൽ മയണോ എന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും അടിപൊളിയായിരുന്നു. അപ്പോൾ സാധനം പൊളിയായിരുന്നു. നമ്മൾ രണ്ടുപേരും ആസ്വദിച്ച് കഴിച്ചു. പക്ഷേ ഫുള്ള് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞിനെയും കൂടി കൂട്ടിയിട്ട് പോകണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇറങ്ങാൻ നേരം കറക്റ്റ് അവൻ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അവനും കൂടെ പാർസൽ ചെയ്ത് എടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ കഴിച്ച് ബാക്കി പാർസൽ ചെയ്തെടുത്തു. അതിനുശേഷം നമ്മളൊരു കേക്ക് പീസും കൂടെ അവന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചില്ലൂട്ടിൽ നോക്കിയപ്പോൾ ഫുള്ള് കേക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ.